ഷാജൻ, നിങ്ങൾ എന്തുകൊണ്ടങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ട്രംപിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് സംസാരിക്കുന്നുണ്ട്. അത് ഒന്നുകിൽ നിങ്ങൾ അവിടുത്തുള്ള ന്യൂസുകൾ നല്ലോണം കേൾക്കുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്കത് നല്ലോണം മനസ്സിലാവുന്നില്ല. നേരത്തെയുള്ള ചില നിങ്ങളുടെ വീഡിയോസിനകത്തും താഴെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷ്, നിങ്ങൾ UK-യിലൊക്കെ ജോലി ചെയ്തതല്ലേ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ലോണം വശമില്ലാത്ത കണക്ക് തോന്നുന്ന കണക്ക് എനിക്കും തോന്നുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ട്രംപിനെ അനുകൂലിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ആക്ച്വലി ചിലപ്പോൾ നിങ്ങളൊരു ലെഫ്റ്റ് ആളായിരിക്കാം, നിങ്ങൾ ജസ്റ്റ് റൈറ്റിലോട്ടുള്ള ഷിഫ്റ്റിംഗ് ആയിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ട്രംപിനെ ഫുള്ളി ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഒന്ന്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ലോജിക്ക് പിടികിട്ടുന്നില്ല. ട്രംപ് എന്ന് പറഞ്ഞാൽ ഒരു പക്കാ ബിസിനസ്മാനാണ്. അയാൾ പറയുന്നത് ഒന്നും പ്രവർത്തിക്കുന്നത് വേറെയായിരിക്കും, മനസ്സിലായി? അത് ലോജിക്കുള്ള ആൾക്കാരുടെ ഡിഫറൻസ്. ആക്ച്വലി അവർ പറയുന്നതെന്ന് വെച്ചാൽ മിസ്ലീഡിങ് ടെക്നിക്ക് യഥാർത്ഥത്തിൽ. അത് മറ്റുള്ളവരെ നമ്മളൊരു പുകമറ സൃഷ്ടിക്കുന്നെന്നൊക്കെ പറയും. അത് ബിസിനസ്സുകാരുടെ കോമൺ നേച്ചറാണ്, ലോജിക്കുള്ള ആൾക്കാരുടെ. അപ്പോൾ അവിടെ അവരുടെ ലെഫ്റ്റ് ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ അത് മനസ്സിലാക്കി നീങ്ങുക. അപ്പം ഓരോ ന്യൂസുകൾ നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ പനാമ കനാൽ നമ്മൾ ബിൽഡ് ചെയ്തതാണ്, നമ്മളിനി തിരിച്ചടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ലെഫ്റ്റ് ആൾക്കാരെല്ലാം കൂടെ കിടന്ന് അതിന് ഫൈറ്റ് ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ അത് തിരിച്ചു പിടിക്കുന്നത് എങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് പറയുക. ആക്ച്വലി അതല്ല അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ആ ഒരു ഡയലോഗിനകത്ത്, മനസ്സിലായി? അതേപോലെ തന്നെയാണ് ഈ പറയുന്ന കണക്ക് താരിഫ് ഏർപ്പെടുത്തുന്നത്, പിന്നെ ട്രേഡ് വാർ പ്രഖ്യാപിക്കുന്നത്, അതിനൊക്കെ ഒരുപാട് ടെക്നിക്കുകൾ. അപ്പോൾ അത് കോണ്ടെക്സ്റ്റിൽ എടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുക, അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. ഒന്നുകിൽ ഷാജന് ബിസിനസ്സിൽ, ഷാജൻ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ വയ്യ, ഏതെങ്കിലും നിങ്ങളുടെ ഒരു ബിസിനസ്സുകാരുമായിട്ട് വേണേൽ ഡിസ്കസ് ചെയ്യണം. അന്നേരം നിങ്ങൾക്ക് കുറച്ച് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും, ബിസിനസ്സുകാരെങ്ങനെ റിയാക്ട് ചെയ്യും, എങ്ങനെ സംസാരിക്കും, എങ്ങനെ പ്രവർത്തിക്കും എന്നത് പിടികിട്ടും. അല്ലാതെ ഷാജൻ സംസാരിക്കുന്നത് ട്രംപിനെ കുറിച്ച് പറയുന്ന പല ന്യൂസുകളും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അയാൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് തോറ്റിട്ട് ഭയങ്കര ലാൻഡ് സ്ലൈഡ് വിജയത്തിലൂടെ അയാൾ കയറി വന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലായി? അതെങ്കിലും മാനിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? മെജോറിറ്റി ആൾക്കാർ ഇപ്പോൾ പോപ്പുലർ വോട്ട് വരെ US-ൽ നേടിയ വ്യക്തിയാണ് ഈ ഇലക്ഷനോട് കൂടി 2024 ഇലക്ഷനകത്ത്. അപ്പം അതിൻ്റെ അർത്ഥം നിങ്ങൾ ഹോൾ ആൾക്കാരെ മണ്ടരാക്കിയാണ്. അത് നമ്മുടെ വല്ല പിന്നെ ഇന്ത്യയിലുള്ള ആൾക്കാരെ മണ്ടരാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഫോറിനേഴ്സ് എല്ലാവരും മണ്ടരാവോ യഥാർത്ഥത്തിൽ? അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ, മനസ്സിലായി? ഇപ്പം നമ്മളെല്ലാം പണ്ട് തൊട്ടേ പല കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ അനുകരിക്കാറുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മളെ അവരെ അനുകരിക്കുകയല്ലേ. ഇപ്പോൾ വെസ്റ്റേണേഴ്സിനെയും എല്ലാവരെയും നമ്മൾ അനുകരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അത്രത്തോളം അവർ മന്ദബുദ്ധികളാണോ അവിടുത്തെ ജനങ്ങൾ? അന്ന് അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലായോ? അപ്പോൾ അവരൊരു പൊട്ടനെ അവരങ്ങനെ തിരഞ്ഞെടുക്കുമോ? അപ്പോൾ അതെങ്കിലും കൺസിഡർ ചെയ്തിട്ട് സംസാരിക്കുക. ഓക്കെ.